ഇന്റർനെറ്റിന് വേഗതയില്ലെന്ന പരാതിയിൽ ഉപഭോക്താവിന് ജിയോ കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്ന കോടതി വിധി. മലപ്പുറം കോഡൂർ സ്വദേശിയായ MT മുർഷിദാണ് പരാതിക്കാരൻ. ഒരു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് മുർഷിദിന് അനുകൂല വിധി നേടിയത്. മലപ്പുറം കോഡൂർ സ്വദേശിയായ MT മുർഷിദാണ് പരാതിക്കാരൻ. ജിയോ മുർഷിദിന് 15,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ജില്ലാ ഉപഭോക്തൃ കോടതിയുടെ വിധി. ഒരു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് മുർഷിദിന് അനുകൂല വിധി നേടിയത്. യൂട്യൂബ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പ്രയാസം നേരിട്ടതായി ബ്ലോഗറായ യുവാവിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. ഇന്റർനെറ്റിന് വേഗതയില്ലെന്നും മൊബൈൽ റേഞ്ച് ലഭിക്കുന്നില്ലെന്നും കാണിച്ച് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് യുവാവ് ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. 299 രൂപയുടെ പ്ലാനായിരുന്നു താൻ ഉപയോഗിച്ചിരുന്നതെന്നും കമ്പനി പിന്നീട് ഇത് 349 രൂപയായി ഉയർത്തിയെന്നും പരാതിയിൽ പറയുന്നു. 5G ലഭിക്കുമെന്നായിരുന്നു കമ്പനിയുടെ വാഗ്ദാനമെങ്കിലും അത് ലഭിച്ചില്ലെന്നും പരാതിയിലുണ്ട്. മൊബൈൽ റീചാർജ് ചെയ്ത 349 രൂപ യുവാവിന് നഷ്ടപരിഹാരത്തിനൊപ്പം കമ്പനി നൽകണമെന്നും വിധിയിൽ പറയുന്നു. ഒരു മാസത്തിനകം ഉത്തരവ് നടപ്പാക്കിയില്ലെങ്കിൽ 9% പലിശയും നൽകണം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച അനുകൂല വിധിയിൽ സന്തോഷമുണ്ടെന്ന് മുർഷിദ് പ്രതികരിച്ചു. News desk, Zco News.